Mahalakshmi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിൻ്റെ വയറ്റിൽ കുഞ്ഞുണ്ടെന്നുള്ള ചിന്തയിൽ ദുർഗയാണെങ്കിൽ രാവിലെ തന്നെ പോയി മഞ്ജുവിനെ വിളിച്ചു കൊണ്ടുവരുന്നുണ്ട്. ആ സമയത്ത് മഞ്ജു വെറുതെ പറയുന്നുണ്ട്, സാഗരേട്ടനെയും കൂടെ കൊണ്ടുപോയാലോ എന്ന് ചോദിക്കുമ്പം ഇവനെ ഞാൻ ഒരിക്കലും എൻ്റെ മരുമകനായിട്ട് അംഗീകരിക്കൂല, പിന്നെ കുഞ്ഞിനോട് വിരോധം കാണിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ നിന്നെ വിളിക്കാൻ വന്നതാ, എന്തായാലും നീ വരുന്നെങ്കിൽ വാന്നും പറഞ്ഞ് മഞ്ജുവിനെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയും മേളിലത്തെ നിലയിൽ നിൽക്കുമ്പം മഞ്ജുവും ദുർഗയും കൂടെ കൂടി മുറ്റത്ത് വന്ന് ഇറങ്ങണ കാണുന്നുണ്ട്. മഹാലക്ഷ്മി ഉണ്ട് കണ്ണനോട് പറയുന്നുണ്ട്, കണ്ണേട്ടാ അമ്മ മോളെയും വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, എന്തായാലും അമ്മ നല്ലതിനെ വിളിച്ചുകൊണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇത് മിക്കവാറും മഞ്ജുവിൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കും, ആ കാര്യത്തിൽ എനിക്കൊന്നും സംശയമൊന്നുമില്ല. ആ സമയം മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്നാലും ഒരു അമ്മയ്ക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുമോ കണ്ണേട്ടാന്ന് ചോദിക്കുമ്പം എൻ്റെ രണ്ടാനമ്മയ്ക്ക് അങ്ങനെയേ ചിന്തിക്കാൻ പറ്റൂ, അവർ ജീവിക്കണത് തന്നെ സ്വത്തിനും പണത്തിനും വേണ്ടിയാണ്, അല്ലെങ്കിൽ പിന്നെ ഒന്നും അറിയാത്ത ഒരു കുഞ്ഞിനെ നശിപ്പിച്ച് കളയണമെന്ന് അവരാഗ്രഹിക്കില്ലല്ലോ, എന്തായാലും ഞാൻ താഴോട്ട് ചെല്ലട്ടെ കണ്ണേട്ടാന്നും പറഞ്ഞ് മഹാലക്ഷ്മി താഴോട്ട് പോകുന്നുണ്ട്. ഇതേസമയം മഞ്ജുവും ദുർഗയും കൂടെ കൂടി അകത്തേക്ക് കയറി വരുന്ന സമയത്ത് നമ്മളുടെ കരുണയാണെങ്കിൽ അവിടെ ഇരിക്കുന്നുണ്ട്. കരുണയ്ക്ക് മഞ്ജുവിനെ കണ്ടതും ഒട്ടും ഇഷ്ടമാവണില്ല. ആ ഇഷ്ടക്കുറവ് മഞ്ജുവിൻ്റെ അടുത്ത് പറയണുണ്ട്. ആ സമയം ദുർഗ പറയുന്നുണ്ട്, അതൊക്കെ പോട്ടെ മോളെ, തെറ്റുകൾ സംഭവിച്ചു പോയി, എന്തായാലും ഇവള് അമ്മയാവാൻ പോകല്ലേ, അതുകൊണ്ട് നമ്മളിവളെ നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, മോളതങ്ങോട്ട് വിട്ട് കളഞ്ഞേരെന്ന് പറയുമ്പോൾ കരുണ കരുണയുടെ ഒന്നും സമ്മതമില്ലാതെ ദുർഗ കൊണ്ടുവന്നതെന്ന് മഞ്ജുവിനെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അല്ലെങ്കിലും ഇവിടുത്തെ തമ്പുരാനും തമ്പുരാട്ടിയല്ലേ കാര്യങ്ങൾ തീരുമാനിക്കണം, ഞങ്ങൾക്ക് ഇവിടെ അവകാശമൊന്നുമില്ലല്ലോ, ഇനിയിപ്പോൾ ഞാനും ഉണ്ണിയേട്ടനും ഇവളെയും കൂടി കയറ്റെടുത്ത് പറഞ്ഞാലും അമ്മ അത് അംഗീകരിക്കുകയൊന്നുമില്ലല്ലോ എന്ന്. അങ്ങനെ അവരോരോന്ന് സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് മഹാലക്ഷ്മി ഇറങ്ങി വരുന്ന കാണുന്നുണ്ട്. മഹാലക്ഷ്മിയെ കണ്ടതും മഞ്ജു സന്തോഷത്തോടു കൂടി അടുത്തിന്നും പറഞ്ഞുകൊണ്ട് ചെല്ലുന്നുണ്ട്. അതുപോലെ തന്നെ മഹാലക്ഷ്മി ആണെങ്കിലും മഞ്ജു എന്നും പറഞ്ഞ് ഓടിച്ചെന്ന് മഞ്ജുവിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിച്ച് നിൽക്കണ കാണുമ്പോൾ തന്നെ ദുർഗയ്ക്കും അതുപോലെ കരുണയ്ക്കും അത് കണ്ടിട്ട് ഭയങ്കര ദേഷ്യമാവുന്നുണ്ട്. ഈ സമയത്ത് മഞ്ജു ആണെങ്കിൽ മഹാലക്ഷ്മിയോട് ഏട്ടൻ എന്തേന്ന് ചോദിക്കുമ്പം ഏട്ടൻ മേളിലുണ്ടെന്ന് പറയണു. എന്നാൽ ഞാനൊന്ന് ഏട്ടനെ കണ്ടിട്ട് വരട്ടെ എന്നും പറഞ്ഞ് മഞ്ജു ആണെങ്കിൽ കണ്ണനെ കാണാനായിട്ട് പോകുന്നുണ്ട്. ഇതേസമയം കണ്ണൻ റൂമിൽ വന്നിങ്ങനെ ബെഡിലിരിക്കുകയാണ്. ആ സമയത്താണ് മഞ്ജു മഹാലക്ഷ്മിയും കൂടെ കൂടി അങ്ങോട്ട് ചെല്ലണത്. മഞ്ജുവിനെ കണ്ടതും കണ്ണന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ആ ഞാൻ നീ വന്നത് നോക്കിയിരിക്കുകയായിരുന്നു, എന്ത് പറഞ്ഞാൽ നിന്നെ അമ്മ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നേന്ന് ചോദിക്കുമ്പം എനിക്ക് വിശേഷം ഉണ്ടെന്നുള്ള വിചാരത്തിൽ അമ്മ എന്നെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടേക്കണേ, അതെന്തിനാടീന്ന് ചോദിക്കുമ്പം അമ്മ പറഞ്ഞത് എന്നെ പരിചരിക്കാൻ വേണ്ടിയിട്ടാണ്, പക്ഷെ അതിനൊന്നും അല്ലാന്ന് എനിക്കറിയാം, എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം എന്നുള്ള ചിന്ത കൊണ്ട് അമ്മ എന്നെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നതാണ്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും നീ ഒന്ന് സൂക്ഷിക്കണമെന്ന്. അപ്പം മഞ്ജു ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തിനാ കണ്ണേട്ടാ സൂക്ഷിക്കണേ, എൻ്റെ വയറ്റിൽ അങ്ങനെ ഒരു കുഞ്ഞൊന്നുമില്ലല്ലോ, അല്ല ഇനിയിപ്പോൾ എന്തെങ്കിലും വിഷം കലക്കി തരാനോ അമ്മ മടിക്കില്ല എന്ന് പറയുമ്പോൾ ഏ അതൊന്നുമില്ല കണ്ണേട്ടാ, എന്തായാലും അമ്മ എന്നെ കൊല്ലുമൊന്നുമില്ല, സാഗറേട്ടനെ എന്നെയും തമ്മിൽ പിരിച്ചു കൊണ്ടുവന്ന് മേഘൻ്റെ ജീവിതത്തിലേക്ക് എന്നെ പറഞ്ഞു വിടാനാണ് അമ്മ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മേഘൻ ചെയ്ത എല്ലാ പോക്കിരിത്തരവും അമ്മയ്ക്ക് അറിയാം, എന്നിട്ടും അമ്മ മേഘനെ എപ്പോഴും വിശ്വസിക്കുകയും ന്യായീകരിക്കുകയും ചെയ്യുകയാണ്. അത് കേട്ടതും കണ്ണൻ പറയുന്നുണ്ട്, അല്ലെങ്കിലും നിൻ്റെ അമ്മ പണ്ട് തൊട്ടേ അങ്ങനെയാ, അവർക്ക് എപ്പോഴും പ്രാധാന്യം അവരുടെ അനന്തരവന് തന്നെയായിരുന്നു, ചെറുതിലേ മുതൽ ഞാൻ കാണുന്നതല്ലേ, ഉണ്ണീനെയും നിന്നെയും എന്നെയും എല്ലാവരെയും സ്നേഹിക്കണേക്കാളും കൂടുതലായിട്ട് നിൻ്റെ അമ്മ സ്നേഹിച്ചുകൊണ്ടിരുന്നത് മേഘന തന്നെയാണ്. ഇപ്പോഴും അതങ്ങനെ തന്നെയാണ്, അതിനൊരു മാറ്റവും ഇല്ല എന്ന്. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, അതെനിക്കറിയാം കണ്ണേട്ടാ, അമ്മ അങ്ങനെ തന്നെയാണ് ചിന്തിക്കുള്ളൂ എന്ന്. അതുകൊണ്ട് തന്നെ അമ്മ ഇനി എന്താ ചെയ്യണേന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. അമ്മയുടെ പ്ലാൻ എന്താണെങ്കിലും മനസ്സിലാക്കാലോ എന്ന്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, എന്തായാലും മഹി താന് മഞ്ജുവിന് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ആ സാധനമില്ലേ, അത് ഇങ്ങോട്ട് എടുത്ത് മഞ്ജുവിന് കൊടുക്കുന്ന. അങ്ങനെ മഹാലക്ഷ്മി വേഗം തന്നെ പോയി അലമാരി തുറന്നിട്ട് ഒരു ജുവൽ ബോക്സ് എടുത്തുകൊണ്ട് മഞ്ജുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെന്താ എടുത്തീന്ന് ചോദിക്കുമ്പം, അത് നീ തുറന്ന് നോക്ക്, നിനക്കത് ഇഷ്ടമാണോ എന്ന് നോക്ക്, നിനക്ക് തരാൻ വേണ്ടിയിട്ട് കണ്ണേട്ടൻ നേരത്തെ വാങ്ങി വെച്ചിരുന്നതാ നിൻ്റെ വിവാഹത്തിന്. പക്ഷെ വിവാഹത്തിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഉണ്ടായില്ലല്ലോ. മേഘന വിവാഹം കഴിക്കുകയെന്ന് അറിഞ്ഞതുകൊണ്ടാണ് കണ്ണേട്ടൻ നിനക്കിത് തരാതിരുന്നത്. ഇതിപ്പോൾ സാഗറിൻ്റെ സ്വഭാവമൊക്കെ മാറിയെന്ന് ഞങ്ങൾക്ക് ബോധ്യമായതുകൊണ്ടാണ് ഇത് തരണത്. ഇത് നീ ആവശ്യമില്ലാതെ നശിപ്പിച്ചൊന്നും കളയരുത്, സൂക്ഷിച്ച് വച്ചേക്കണം. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, ഇതൊന്നും എനിക്ക് വേണ്ടായിരുന്നു കണ്ണേട്ട, സാഗറേട്ടനും പറഞ്ഞേക്കണ കണ്ണേട്ടൻ്റെയും ഏടത്തിയുടെയും കയ്യിൽ നിന്നൊന്നും ഒന്നും മേടിക്കണ്ടെന്നു പറയുമ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, അത് പറ്റില്ല മഞ്ജു, ഞങ്ങൾ സന്തോഷത്തോടു കൂടി നിനക്ക് തന്നതല്ലേ, അത് നീ നിരസിക്കരുത്, അത് കണ്ണേട്ടനും എനിക്കും വിഷമമാവുന്ന. പിന്നീട് മഞ്ജു ആ ബോക്സ് അവിടെ വെച്ചിട്ട് കണ്ണനോട് മഹാലക്ഷ്മിയോടൊക്കെ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് കണ്ണേട്ടന് ഇപ്പം നല്ലോണം നടക്കാനൊക്കെ പറ്റണില്ലേന്ന് ചോദിക്കുമ്പം കുഴപ്പമൊന്നുമില്ല മഞ്ജു, കാലിന് ചെറിയൊരു മുടന്തുണ്ടെന്നേ ഉള്ളൂ. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, കണ്ണേട്ടനെ ഒരുപാട് സൂക്ഷിക്കണം, ഈ വിവരം അമ്മയോ കരുണയെടുത്തിയോ ഉണ്ണിയേട്ടനോ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പിന്നെ കണ്ണേട്ടനെ അപായപ്പെടുത്താൻ നോക്കും, ഒരിക്കലും ഈ വിവരം മറ്റാരും അറിയരുതെന്ന്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഞങ്ങൾ വളരെ സൂക്ഷിച്ചാണ് മഞ്ജു മുന്നോട്ട് പോകുന്നത്, ഒരിക്കൽ പോലും ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ തന്നെയാണ് കണ്ണേട്ടൻ ജീവിച്ചുകൊണ്ടിരിക്കണേ. ഇതേ സമയം താഴെ കരുണയും ദുർഗയും ഇങ്ങനെ മഞ്ജു ഇറങ്ങി വരാത്ത എന്താണെന്നിങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് ഉണ്ണി അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ഉണ്ണി ദുർഗയോട് ചോദിക്കുന്നുണ്ട്, മഞ്ജു വന്നിട്ട് എന്ത് അമ്മയെന്ന് ചോദിക്കുമ്പം അവൾ അവളുടെ ഏട്ടനെ ഏട്ടത്തിയും കാണാൻ പോയേക്കാം, മേളിലുണ്ട്, ഇപ്പം ഇറങ്ങി വരുമായിരിക്കും എന്ന് പറയണു. അങ്ങനെ ഇവർ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് മേളിൽ നിന്ന് മഞ്ജു ഇറങ്ങി വരുന്നുണ്ട്. കൂടെ മഹാലക്ഷ്മിയുണ്ട്. മഞ്ജുവിൻ്റെ കയ്യിലാണെങ്കിൽ ഒരു പെട്ടിയുണ്ട്. ഇത് കണ്ടതും ദുർഗയും കരുണയും ഉണ്ണിയും പരസ്പരം സംശയത്തോടുകൂടി നോക്കുന്നുണ്ട്. എന്നിട്ട് ദുർഗ ചോദിക്കുന്നുണ്ട്, ഇത് എന്താടീന്ന് ചോദിക്കുമ്പം ഇതെനിക്ക് കണ്ണേട്ടനും ഏട്ടത്തിയും തന്ന കുറേ ആഭരണങ്ങളാണ്, എന്തായാലും അമ്മ ഇതൊന്ന് കണ്ടു നോക്കിയെന്നും പറഞ്ഞ് ആ ബോക്സ് തുറന്ന് ദുർഗയെയും കരുണേനെയും ഉണ്ണീനെയൊക്കെ ആ ആഭരണങ്ങൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കണ്ടതും ദുർഗയ്ക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ ആ ദേഷ്യമൊന്നും പുറത്ത് കാണിക്കാതെ ദുർഗ മഞ്ജുവിനോട് പറയുന്നുണ്ട്, അതേതായാലും നന്നായി, നിനക്ക് കണ്ണേട്ടൻ്റെ കയ്യിൽ നിന്നൊന്നും കിട്ടിയില്ല എന്നും പറഞ്ഞ് സങ്കടമല്ലായിരുന്നോ, ഇപ്പം നിനക്ക് സന്തോഷമായില്ലേ എന്ന് ചോദിക്കുമ്പം മഞ്ജു പറയുന്നുണ്ട്, ഞാനങ്ങനെ ഇപ്പം കണ്ണേട്ടൻ്റെ സ്വത്തുക്കളൊന്നും ആഗ്രഹിക്കാറില്ല അമ്മേ, പണ്ട് എനിക്ക് ബോധമില്ലാതിരുന്ന സമയത്ത് ഞാൻ അങ്ങനെയൊക്കെ ആഗ്രഹിച്ചിരുന്നു, ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്നത് സന്തോഷമായിട്ടും സമാധാനമായിട്ടും ജീവിക്കണമെന്ന് മാത്രമാണ്. അതിന് നമ്മൾ സ്വയം ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കണം, എന്നാലേ നമ്മൾ ആഗ്രഹിക്കുന്ന സന്തോഷം നമുക്ക് കിട്ടുള്ളൂ. എന്തായാലും ഏട്ടനും ഏട്ടത്തിയും നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് ഞാനിത് വാങ്ങിയെന്ന്. ആ സമയത്ത് ദുർഗ വേഗം തന്നെ പറയുന്നുണ്ട്, നീ വന്നിട്ട് നിനക്ക് ഞാനൊരു ഗ്ലാസ് വെള്ളം പോലും തന്നില്ലല്ലോ, ഞാനവിടെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്, എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞ് ദുർഗ പോയി ഒരു ഗ്ലാസ് ജ്യൂസ് എടുത്തുകൊണ്ടുവന്ന് മഞ്ജുവിന് കൊടുക്കുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ മേഘനാഥനാണെങ്കിൽ വാമദേവനോട് പറയുന്നുണ്ട്, ഇപ്പം അപ്പച്ചി കാര്യങ്ങൾ നടത്തിയിട്ടുണ്ടാവും, അവളെ വിളിച്ചുകൊണ്ടുവന്നാൽ അപ്പം തന്നെ അവളുടെ കുഞ്ഞിനെ കളയാനുള്ള മരുന്ന് കൊടുക്കുമെന്ന് അപ്പച്ചി പറഞ്ഞ്.
ആ സമയം വാമദേവൻ പറയുന്നുണ്ട്, നീ ഇങ്ങനെ അന്ധമായിട്ട് ദുർഗയെ വിശ്വസിക്കൊന്നും വേണ്ട, എന്തൊക്കെയാന്ന് പറഞ്ഞാലും നീ അവൾക്ക് അനന്തരവനും മഞ്ജു അവളുടെ സ്വന്തം മകളുമാണ്. അതുകൊണ്ട് തന്നെ മഞ്ജുവിൻ്റെ ജീവിതം തകർക്കാൻ അവൾ തയ്യാറാവുമെന്ന് എനിക്ക് തോന്നണില്ല. എപ്പോൾ വേണമെങ്കിലും അവളുടെ മനസ്സ് മാറാം. അവൾ മഞ്ജുവിനോടുള്ള ഇഷ്ടം കൊണ്ട് ആ ഒരു തീരുമാനം മാറ്റൂല എന്നൊന്നും പറയാൻ പറ്റില്ല. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, അച്ഛനെന്താ എപ്പോഴും ഇങ്ങനെ നെഗറ്റീവ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ, അപ്പച്ചി എനിക്ക് വാക്ക് തന്നേക്കണേ ആ കുഞ്ഞിനെ നശിപ്പിച്ചോളാന്ന്. അതുകൊണ്ട് അതോർത്ത് അച്ഛൻ ടെൻഷനാവുമൊന്നും വേണ്ട, ഞാൻ എന്തായാലും പ്രതാപനങ്ങളിനെ ഒന്ന് കണ്ടിട്ട് വരാമെന്നും പറഞ്ഞ് മേഘനാണെങ്കിൽ പോകുന്നുണ്ട്. ഇതേ സമയം പ്രതാപൻ പ്രതാപൻ്റെ അമ്മയോട് പറയുന്നുണ്ട്, ആ മേഘനൊന്ന് കാണണമെന്ന് പറഞ്ഞു അമ്മേ, ഞാനൊന്ന് പോയി കണ്ടിട്ട് വരട്ടേന്ന് ചോദിക്കുമ്പോൾ, എന്തിനാടാ ആ ബുദ്ധിയില്ല ബോധമില്ലാത്തവനെ കാണാൻ പോണേ, അവൻ്റെ അച്ഛനാണെങ്കിൽ ഇപ്പോൾ വീൽ ചെയറിലായി, അവനാണെങ്കിൽ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ, അവരൊന്നുമായിട്ട് അധികം കൂട്ടുകൂടാതിരിക്കണേടാ നല്ലതെന്ന് പറയുമ്പോൾ, അതല്ല അമ്മേ, ആ കണ്ണനെയും മഹാലക്ഷ്മിയെയും തകർക്കണമെങ്കിൽ നമുക്ക് അവരുടെ സഹായം വേണം. ഇപ്പം നമ്മൾ എന്തൊക്കെ രീതിയിൽ അവരെ തകർക്കാൻ നോക്കി ഒന്നും ഫലം കണ്ടില്ല. ആ മേഘനാണെങ്കിൽ ഇപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങിയതുകൊണ്ട് അവൻ രണ്ടും കൽപ്പിച്ചാൽ നടക്കണേ. അപ്പോൾ കണ്ണനെ കൊല്ലാനും മഹാലക്ഷ്മിനെ കൊല്ലാനും അവനക്കൊരു മടി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ അവനെ കൂട്ടുപിടിക്കണേ, അല്ലാതെ അവനോട് എനിക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല എന്ന്. ആ സമയം പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല, എന്തായാലും അവരായിട്ട് അധികം കൂട്ടില്ലാതിരിക്കണ തന്നെയാണ് നിനക്ക് നല്ലത്, എന്തായാലും നീ പോയിട്ട് വാന്നും പറഞ്ഞ് പ്രതാപനെ യാത്രയാക്കുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ മഞ്ജുവിനാണെങ്കിൽ ദുർഗ ഈ ജ്യൂസ് കൊടുത്തതും മഞ്ജു ആ ജ്യൂസ് വാങ്ങിയിട്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അമ്മ എൻ്റെ കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടി തരുന്ന ജ്യൂസാണ്, പക്ഷേ എൻ്റെ വയറ്റിൽ കുഞ്ഞില്ല, അതുകൊണ്ട് തന്നെ ഞാനിത് സന്തോഷത്തോടു കൂടി കുടിക്കും, എന്തായാലും അമ്മ എന്നെ കൊല്ലാനൊന്നും തരില്ല എന്ന് എനിക്കറിയാമെന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് മഞ്ജു ജ്യൂസ് കുടിക്കാൻ തുടങ്ങുന്നുണ്ട്. ഈ സമയത്ത് മഹാലക്ഷ്മി ആണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇതിപ്പോൾ അമ്മ ജ്യൂസ് കൊടുത്തത് നല്ല ജ്യൂസാണോ അതോ മഞ്ജുവിൻ്റെ കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടി കൊടുത്തതാണോ എന്ന് അറിയില്ലല്ലോ ഭഗവാനെ, എന്തായാലും മഞ്ജുവിൻ്റെ വയറ്റിൽ അങ്ങനെ ഒരു കുഞ്ഞില്ലാത്തത് കൊണ്ട് രക്ഷപ്പെട്ടു എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ മഞ്ജു ആണെങ്കിൽ ആ ജ്യൂസ് മേടിച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് ദുർഗ പറയുന്നുണ്ട്, നീ എന്താ മോളെ കുടിക്കാത്ത, കുടിക്ക്, അതിൻ്റെ ടേസ്റ്റ് പോവും, അല്ലെങ്കിൽ പെട്ടെന്ന് കുടിക്കുന്നും പറഞ്ഞ് നിർബന്ധിക്കുമ്പോൾ മഞ്ജു ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, അമ്മ എന്തിനാ ഇങ്ങനെ തിരക്ക് കൂട്ടണേന്നൊക്കെ എനിക്കറിയാം, എന്തായാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നും പറഞ്ഞ് ജ്യൂസ് കുടിക്കുന്നുണ്ട്. ആ സമയം നമ്മളുടെ കരുണയാണെങ്കിൽ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇതിനകത്ത് അമ്മ നല്ലോണം ഡോസ് കൂട്ടി തന്നെ മരുന്ന് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് നിൻ്റെ വയറ്റിൽ കിടക്കണ കുഞ്ഞിൻ്റെ കാര്യം തീരുമാനമായിടീന്ന്. ഇതേ സമയം മഞ്ജു ആണെങ്കിൽ ആ ജ്യൂസ് ഫുള്ളായിട്ടും കുടിച്ചിട്ട് ഗ്ലാസ് ദുർഗയ്ക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദുർഗയോട് പറയുന്നുണ്ട്, അമ്മ തന്ന ജ്യൂസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അത് പിന്നെ ഞാൻ നിനക്ക് തരാൻ വേണ്ടി ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ മോശമാവില്ലല്ലോ എന്ന്. അങ്ങനെ മഞ്ജു ജ്യൂസൊക്കെ കുടിച്ചിട്ട് ഗ്ലാസ് കൊടുത്തിട്ട് മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഏടത്തി വന്നേ, എനിക്ക് ഏടത്തിയോട് കുറേ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് മഹാലക്ഷ്മിയെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അവർ പോയി കഴിഞ്ഞതും കരുണ വന്ന് ദുർഗയോട് പറയുന്നുണ്ട്, ആ ജ്യൂസ് അവൾ ഒരു തുള്ളി പോലും ബാക്കിയാക്കാതെ കുടിച്ചു, എന്തായാലും അവളത് കുടിച്ചത് നന്നായി, അത്രയും ഡോസിൽ മരുന്ന് ചേർത്തേക്കണോണ്ട് ഇനി അവളെ എവിടെ കൊണ്ടുപോയിട്ടും കാര്യമില്ല, അവളുടെ കുഞ്ഞ് മണിക്കൂറുകൾക്കകം തന്നെ നഷ്ടമാവുമെന്ന്. ആ സമയം ദുർഗ പറയുന്നുണ്ട്, അതിനു വേണ്ടി തന്നെയാണ് മോളെ ഞാൻ അങ്ങനെ ചെയ്തത്, ഒരിക്കലും സാഗറിൻ്റെ കുഞ്ഞ് കമലേശ്വരൻ തറവാട്ടിൽ ജനിക്കാൻ പാടില്ല. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രതാപനെയും മേഘനാഥനെയാണ്. മേഘനാഥനോട് പ്രതാപൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് മേഘ ഇപ്പം എന്നെ കാണണമെന്ന് പറഞ്ഞതെന്ന് ചോദിക്കുമ്പം അത് അങ്കിൾ അറിഞ്ഞില്ലേ മഞ്ജുവിന് വിശേഷമുണ്ട്, ഏ അപ്പം ഇനി നീ അവളെ കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ നടക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ അതിനൊക്കെ ഞാൻ വേറെ പ്ലാൻ കണ്ടിട്ടുണ്ട് അങ്കിളെ, ഇപ്പം മഞ്ജു ശരിക്കും കമലേശ്വരത്തുണ്ട്, അതെങ്ങനെയാണ് അവൾ അവിടെ വന്നേന്ന് ചോദിക്കുമ്പോൾ അപ്പച്ചി പോയി കൂട്ടിക്കൊണ്ട് വന്നത്. ആ എന്താ ദുർഗയ്ക്ക് മഞ്ജുവിനോടുള്ള ദേഷ്യമൊക്കെ മാറിയോന്ന് ചോദിക്കുമ്പോൾ ദേഷ്യം മാറിയിട്ടൊന്നുമല്ല, അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അപ്പച്ചി അവളെ കൂട്ടിക്കൊണ്ട് വന്നതാണ്. ഇന്ന് തന്നെ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. അപ്പച്ചി എന്തായാലും അതിനുള്ള മരുന്നൊക്കെ കലക്കി അവൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി അധിക സമയമൊന്നും അവളുടെ വയറ്റിൽ ആ കുഞ്ഞുണ്ടാവില്ല. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട് അവളുടെ കുഞ്ഞിനെ നശിപ്പിച്ചതുകൊണ്ട് കണ്ണനെ മഹാലക്ഷ്മിനെയും തകർക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട് അതൊക്കെ അങ്കിള് നോക്കിക്കോ, ഇനി അധികം വൈകാതെ തന്നെ എല്ലാത്തിലും ഒരു തീരുമാനം ഉണ്ടാക്കും. അന്നേരം പ്രതാപൻ പറയുന്നുണ്ട് എന്തായാലും മഹാലക്ഷ്മി കണ്ണീരോടുകൂടി ജീവിക്കുന്നത് എനിക്ക് കാണണം, അധികം വൈകാതെ അവളുടെ ജീവിതം കണ്ണീരിലാവണമെന്ന്. അത് കേട്ട് മേഘനാഥനാണെങ്കിൽ ഭയങ്കരമായ ദുഷ്ടതയോടുകൂടി ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.